എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുണ്ടല്ലോ. മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പടച്ചവനെ ലോകമറിയുന്ന പണ്ഡിതനാണ്, ലോകമറിയുന്ന പണ്ഡിതനാണ് ജുനൈദുൽ ബഗ്ദാദി തങ്ങള്. അവിടുന്ന് അവസാനം മരിച്ചപ്പോ അവിടുന്ന് മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു. ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ മുഖം വല്ലാത്ത പ്രകാശമായിരുന്നു. എന്തൊരു പ്രകാശമെന്നറിയുമോ? എന്തൊരു പ്രകാശമെന്നറിയുമോ? മുഖത്തു വല്ലാത്ത പ്രകാശമായിരുന്നു, വല്ലാത്ത സുഗന്ധമായിരുന്നു. ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ ജനാസ ഖബറിലിറക്കി വെക്കുമ്പോ വല്ലാത്ത സുഗന്ധമായിരുന്നു. പടച്ചവനെ, ഉസ്താദന്മാര് അവിടുന്ന് ശിഷ്യന്മാര് മരണത്തിന് ശേഷം ഒരു ദിവസം സ്വപ്നം കണ്ടു. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ അവിടെ നിന്ന് മരണപ്പെട്ടപ്പോൾ മുഖത്തു വല്ലാത്ത പ്രകാശം, മുഖത്തു വല്ലാത്ത പ്രകാശം, ശരീരത്ത് നിന്നൊരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നു. പടച്ചവനെ മയ്യത്തൊക്കെ കൊണ്ടുപോയി കബറടക്കി കുറച്ചു കഴിഞ്ഞപ്പം ശിഷ്യന്മാര് ഉസ്താദിനെ സ്വപ്നം കണ്ടു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ശിഷ്യന്മാര് ഉസ്താദിനെ സ്വപ്നം കണ്ടപ്പോ അവിടെ നിന്ന് ശിഷ്യന്മാര് ചോദിച്ചു, ഉസ്താദെ, നിങ്ങൾ മരിച്ചു കിടന്നപ്പോ തങ്ങളെ നിങ്ങളുടെ മുഖത്ത് വലിയ പ്രകാശമായിരുന്നല്ലോ, നിങ്ങൾ ഗ്ലാമർ കുറഞ്ഞ ആളായിരുന്നു, പക്ഷേ നിങ്ങളുടെ മുഖത്ത് വല്ലാത്ത പ്രകാശം, ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരി, രണ്ട് ശരീരത്ത് വലിയ സുഗന്ധമുണ്ടല്ലോ. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളോട് സ്വപ്നത്തിലെ തന്റെ ശിഷ്യന്മാര് ഉസ്താദാണ് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ? അത് രാത്രി നമസ്കരിച്ചതിനല്ല എനിക്ക് തന്നതാ, അത് പാതിരാത്രി എഴുന്നേറ്റ് പടച്ച റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്തതിന് അള്ളാഹു എനിക്ക് തന്നതാണ്. രണ്ട്, ഞാൻ സുന്നത്ത് നോമ്പ് പിടിച്ചതിന് എനിക്കല്ല തന്നതാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ പടച്ചവനെ ചിരിക്കണോ ചെറുപ്പക്കാരാ? ഇപ്പൊ ചിരിക്കാൻ ആരെ കൊണ്ടും പറ്റും. ഒരു രൂപയുടെ ചെലവില്ലല്ലോ, ആർക്ക് വേണമെങ്കിലും ചിരിക്കാം. ഈ വഅദ് പറയുന്നവന് ചിരിക്കാം. പക്ഷേ ഞാൻ ചിരിക്കേണ്ടത് ഇപ്പോഴല്ല, ഞാൻ ചിരിക്കേണ്ടത് എപ്പോഴെന്നറിയുമോ? അള്ളാഹുവേ, മൂന്ന് കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞ് എന്നെ കിടത്തുന്ന ദിവസമുണ്ടല്ലോ, ആ ദിവസമാണ് ഞാൻ ചിരിക്കേണ്ടത്, ആ ദിവസമാണ് ഞാൻ ചിരിക്കേണ്ടത്. അന്നാണ് പടച്ചവന് ഉസ്താദേ ലൈവിലൂടെ പ്രഭാഷണം കാണുമ്പോ നിങ്ങൾക്ക് വലിയ ഗ്ലാമറാണല്ലോ, എന്റെ മുഖം ഗ്ലാമറാകേണ്ടത് ഇപ്പോഴല്ല. അള്ളാഹുവേ, മരിച്ചു കിടക്കുന്ന സമയത്ത് എന്റെ മുഖത്ത് കിടക്കുന്ന വെള്ളത്തുണി പൊക്കുമ്പോ ഓരോ മനുഷ്യനും പറയണം, എന്തൊരു ചിരിയാ, എന്തൊരു പ്രകാശമാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, മേക്കപ്പില്ലാതെ മരിച്ചു കിടക്കുമ്പോ ഒരു മേക്കപ്പും നിനക്ക് വേണ്ട മോളെ. മരിച്ചു കിടക്കുന്ന സമയത്ത് നിന്റെ മുഖത്ത് പ്രകാശം വേണോ? നിന്റെ ചുണ്ടില് പുഞ്ചിരി വേണോ? സെന്റടിക്കാതെ, സ്പ്രേ അടിക്കാതെ, ഒരു സുഗന്ധവും തേക്കാതെ നിന്റെ ശരീരത്ത് നിന്ന് സുഗന്ധമടിച്ച് വീശണോ? ഉമ്മാ, ഇന്ന് രാത്രി മുതൽ തുടങ്ങിക്കോ ഉമ്മാ. എടാ ചെറുപ്പക്കാരാ, ഇന്നത്തെ രാത്രി മുതൽ ഇബാദത്ത് തുടങ്ങിക്കോ. എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട വാപ്പമാരോട്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, ഇന്ന് രാത്രി മുതൽ തഹജ്ജുദ് നിസ്കാരം തുടങ്ങുമെന്ന് തീരുമാനിച്ച നീ മരിച്ചു കിടക്കുമ്പോ നിന്റെ മയ്യത്ത് കാണുന്നവര് പറയുമല്ലാ, മരിച്ചാൽ ഇതുപോലെ മരിക്കണമല്ല, മരിച്ചാൽ ഇതുപോലെ മരിക്കണമല്ല, ഇതെന്തൊരു മരണമല്ല, എനിക്കും തരണേ അല്ലാ, എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ അല്ലാ. കൊതിപ്പിക്കുന്ന ഒരു മരണം വേണോ ചെറുപ്പക്കാരാ? അത് വെറുതെ കിട്ടില്ല, അത് വെറുതെ കിട്ടില്ലോ. ഫർള് നമസ്കരിക്കുന്നവൻ അല്ലാഹു മരിക്കുന്ന സമയത്തും മലക്ക് ശഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കും. പക്ഷേ രാത്രി നമസ്കരിക്കുന്നവനുണ്ടല്ലോ, അവനെ അല്ലാഹു ചിരിപ്പിക്കുകയാണ്. അവന്റെ മുഖത്ത് പ്രകാശമാണ്, അവന്റെ ശരീരത്ത് സുഗന്ധമാ. അല്ലാഹുവേ, ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ ഇതിനേക്കാളും നിനക്കെന്ത് പ്രതിഫലമാണ്? ഇതിനേക്കാളും ഒരു പ്രതിഫലം നീ എന്തേ നിന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് റബ്ബേ, ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറയുകയാണ്, ഫജഅൽതുൽ ഹസനാതി മഹബൂബാ. ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആരെയാണ്? സ്നേഹിക്കാൻ തീരുമാനിച്ചത് ഭാര്യയല്ല, മക്കളെയല്ല, പണത്തിനെയല്ല, കൂട്ടുകാരെയല്ല, കുടുംബക്കാരെയല്ല. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഹൃത്താരെന്നറിയുമോ? അവിടുന്ന് ഹസനാതി. ഖുർആൻ അതാ നിസ്കരിക്കുന്നതിന്, ഞാനതാ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് അവിടുന്ന് തെരഞ്ഞെടുത്തു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിസ്കാരത്തിന്റെ രുചിയറിഞ്ഞ പിന്നെ നിന്നെ പിടിച്ചു നിർത്താൻ കഴിയില്ല. എന്റെ ചെറുപ്പക്കാരോ, രാത്രി കിടക്കുമ്പോഴും ചെവിക്കകത്ത് പാട്ട് വെച്ചിട്ട് കിടന്നുറങ്ങുന്നവര്, എടാ ലോകത്തിലെ ഏറ്റവും വലിയ സംഗീതമേതെന്നറിയുമോ? അത് അള്ളാന്റെ ഖുർആനാ.
എന്ത് മാസ്മരികമായ എന്തൊരു ശക്തി എന്നറിയുമോ? എന്തൊരു പവർ എന്നറിയുമോ? എടാ, അള്ളാഹുവിന്റെ പ്രവാചകന് വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതിയപ്പോ പാതിരാത്രി മുത്തുനബിയുടെ വീടിന്റെ സൈഡിൽ പോയിരുന്ന് പതുങ്ങിയിരുന്ന് ഖുർആൻ കേട്ടതാരെന്നറിയോ? പടച്ചവനെ, അബൂജഹലാ. അബൂജഹൽ മുത്തുബത്തെക്കാട് അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ പുറകിൽ പോയിരുന്ന് പതുങ്ങിയിരുന്നിട്ട് മുത്തുനബി ഖുർആൻ ഓതുന്നത് കേൾക്കുകയാ. അവിടുന്ന് ശത്രുക്കൾ പരസ്പരം ചോദിച്ചു, എന്തിനാ രാത്രി ഇവിടെ വന്നിരിക്കുന്നത്? മുഹമ്മദ് ഇത് പാരായണം ചെയ്യുന്നത് കേൾക്കാൻ.
രാവിലെ മുഴുവനും ജനങ്ങളോട് പറയും ഖുർആൻ കേൾക്കരുത്, മുഹമ്മദ് പറയുന്നത് കേൾക്കരുത്. എന്നാൽ രാത്രിയായാലോ ഒളിച്ചിരുന്നിട്ട് കേൾക്കാം. അപ്പൊ ചോദിച്ചു, നമ്മളല്ലേ പകലിങ്ങനെ പറയണേ, എന്തിനാ ഇവിടെ വന്നേ? എന്തൊരു മനോഹരം മുഹമ്മദ് ഈ ഓതുന്നത് കേൾക്കാൻ എന്തൊരു രസം. എടാ ചെറുപ്പക്കാരാ, 2 ദിവസം ആ സൗദി അറേബ്യയിലൊക്കെ ആ സുദൈസിയെ പോലുള്ള വലിയ വലിയ പണ്ഡിതന്മാർ ഓതണ ഖിറാത്ത് 2 ദിവസം ഒന്ന് കേട്ടാ മതി, പിന്നത് കേട്ടാലേ പറ്റൂ. അതൊരു ലഹരിയാ, അതൊരു ഹരമാ. ഓരോ മക്കളൊക്കെ ഓതുന്നത് കേൾക്കുമ്പോ, ഓരോ മുത്തഅല്ലിമീങ്ങളൊക്കെ കേറിയിരുന്നിട്ട് ഇങ്ങനെ ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ രോമം ഇങ്ങനെ എഴുന്നേക്കും മോനെ. അത് യേശുദാസിന്റെ പാട്ട് കേട്ടാ എഴുന്നേക്കൂല. എടാ, ലോകത്തെ ചിത്രയുടെ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഗായിക MG ശ്രീകുമാറിന്റെ ഒക്കെ പാട്ട് കേട്ട രോമല്ലേ എഴുന്നേക്കണേ. എന്നാ ചില കൊച്ചു മക്കള് കയറി നിന്നിട്ട് അള്ളാടെ ഖുർആൻ അങ്ങോട്ട് ഓതുമ്പോഴേ ഇങ്ങനെ തരിക്കും ശരീരം. അത്രയും മനോഹരമാണ് ഖുർആൻ. അതൊരു ലഹരിയ. കാമുകിയുടെ വഴുതല്ല. രാത്രി 12 മണി വരെ കുളിച്ചോ തിന്നോ, അതല്ല വഴുത്. ഖുർആൻ ഒന്ന് കേട്ട് നോക്ക് നീ. 2 ദിവസം നീ അള്ളാന്റെ ഖുർആൻ നീ ഒന്ന് കേട്ട് വണ്ടി കയറുമ്പോ ഇവിടെ പൊന്നു മോനെ ഒരു ഖിറാത്തൊന്ന് ഇട്ട് നോക്ക്. അതങ്ങനെ ഇടിക്കുന്ന പാട്ടുണ്ടെങ്കിലല്ലേ. എന്നിട്ട് പാണ്ടി ലോറിയുടെ മുന്നിൽ പോയി മലന്ന് കിടക്കുക ഇടിക്കണ പാട്ട് വിട്ടിട്ട്. സുബൈക്ക് സുബ്ഹാനല്ലദീ സഖല്ലന അതുപോലില്ല. അപ്പൊ ഇടിക്കണ പാട്ട് വിട്ടുകൊണ്ട് അള്ളാടെ റോഡിൽ കൂടെ അഹങ്കാരം പാണ്ടിലോറിയൊക്കെ പോകുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ, ഖിറാഅത്ത് പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ നീ ഒന്ന് ഓതി നോക്ക്. അതൊന്ന് അല്ലെങ്കിൽ മറ്റുള്ളവർ ഓതുന്നതൊന്ന് കേട്ട് നോക്ക്. അതൊരു ഹരമ, അതൊരു സുഖമ, അതൊരു ലഹരിയ. കള്ളു കുടിക്കുന്നതല്ല, കള്ള് പേവെള്ളം അടിച്ചിട്ട് ലഹരി. എന്ത് ലഹരി? പേവെള്ളം അടിച്ചിട്ട് എന്ത് ലഹരി? എടാ, ഖുർആനിനെക്കാളും വലിയ ലഹരി എന്താ? ഇതൊന്ന് ഓതി നോക്ക്, അതൊരു വല്ലാത്ത ആനന്ദമാണ്. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ പത പറഞ്ഞത് ഖുർആൻ ഓതുമ്പോ നല്ല ശബ്ദമുള്ളവർ ഓതണമെന്ന, മനോഹരമായ ശബ്ദത്തിൽ ഓതണമെന്ന. നമ്മളൊക്കെ ഓതുമ്പോൾ അള്ളാഹു പാറക്കല്ലിലിട്ട് ഒരയ്ക്കണ പോലെ, ചെമ്പ് പാത്രത്തിട്ട് ഒരയ്ക്കണ പോലെ ചില മക്കൾ ഓതുന്ന നല്ല രസമാണ്. അള്ളാഹു നാളെ സ്വർഗത്തിൽ പോയിരുന്ന് പാട്ട് കേൾക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്തേ നമ്മളാരും പാട്ട് കേൾക്കാറില്ല, നമ്മളാരും ഉസ്താദന്മാരൊന്നും പാട്ട് കേൾക്കാറില്ല. പിന്നെ പാട്ട് ഞങ്ങൾ എവിടെ കേൾക്കാൻ വേണ്ടി വെച്ചേക്കും? ഞങ്ങൾക്കും പാട്ടൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷെ പാട്ട് കേൾക്കേണ്ടത് ഇവിടെ വെച്ചല്ല, സ്വർഗത്തിൽ പോയിരുന്ന് പാട്ട് കേൾക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സ്വർഗത്തിൽ പാട്ടുണ്ടോ? സ്വർഗത്തിലൊരു ഗായകനുണ്ട്. ആരാ സ്വർഗത്തിലെ ഗായകൻ അറിയോ? അള്ളാഹുവിന്റെ സ്വർഗത്തിൽ സ്വർഗത്തിലൊരു ഗായകനുണ്ട്. അള്ളാഹു അവിടെ പോയിരുന്ന് പാട്ട് കേൾക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആരാ സ്വർഗത്തിലെ ഗായകൻ?
സ്വർഗത്തിലെ ഗായകൻ ആരാ ചങ്ങാതി? അറിയോ? ആ, സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാവൂദ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബിയാണ് പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ മനോഹരമായ ശബ്ദമുണ്ടായിരുന്ന പ്രവാചകൻ. ദാവൂദ് നബി അലൈഹിസ്സലാം അവിടുന്ന് തൻ്റെ കിതാബ് പാരായണം ചെയ്യുമ്പോ പറവകൾ പറന്നു വന്നിരിക്കും. പറവകൾ എന്തിന്, മൃഗങ്ങൾ, സിംഹവും കടുവയും ഇവിടെ എന്തെങ്കിലും കണ്ടാ ചാടി പിടിക്കില്ലേ? പക്ഷെ ദാവൂദ് നബി തൻ്റെ കിതാബ് സബൂർ പാരായണം ചെയ്യുന്ന സമയത്ത് പക്ഷികളും മൃഗങ്ങളും സർവരും വന്നിങ്ങനെ ഇരുന്ന് കേൾക്കും. അത്രയും മനോഹരമാണ്. ദാവൂദ് നബി നാളെ സ്വർഗത്തിൽ വെച്ച് പാരായണം ചെയ്യുമെന്ന അള്ളാഹു നമുക്ക് കേൾക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അത് കേൾക്കണമെങ്കിൽ ഇവിടുത്തെ മറ്റേതിൻ്റെയൊക്കെ കളയണം. ഇവിടുത്തെ ചങ്ങാതിമാരുടെ പാട്ടൊക്കെ കേട്ട് ഈ അളിഞ്ഞ ചെവിയായിട്ട് അവിടെ പോയിട്ട് കാര്യമില്ല. നല്ലത് കേൾക്കണമെങ്കിൽ ഇവിടത്തൊക്കെ കളഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഖുർആനിനെ നീ സ്നേഹിക്കുക, സ്വലാത്തുകൾ പറ, മുത്തുനബിയെ സ്നേഹിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തുകളും ദിക്റുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളെ സ്നേഹിച്ചാൽ നിന്റെ കൂടെ വരും. അതാണ് 8 മസ്അലകളിൽ ഒന്നാമത്തെ മസ്അല. അള്ളാഹു 7 എണ്ണം ഞാൻ കടം വെക്കുകയാ, എവിടെങ്കിലൊക്കെ വെച്ച് പഠിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ബഹുമാന്യനായ ഉസ്താദ്, അദ്ദേഹം അവിടുത്തെ ഉറൂസിന് എന്നാ ഉസ്താദ് മെയിലില്ലേ? ഇൻഷാ അല്ലാഹ്. അല്ല, നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ വലിയ സ്നേഹം, അൽഹംദുലില്ലാ. എനിക്ക് വലിയ സന്തോഷം തോന്നി പറഞ്ഞാൽ, ജീവിതത്തിൽ അവിടെ പോകുമ്പോൾ മുത്തഅല്ലിമീങ്ങളൊക്കെ ഇങ്ങനെ ഒരിടത്തൊരു വീഡിയോ കണ്ട് ആലിക്കുട്ടി ഉസ്താദ് വന്നിരുന്നില്ലേ? അൽഹംദുലില്ലാ. ഇതൊരു മുത്തഅല്ലിമീങ്ങളൊക്കെ ഇരുന്നിങ്ങനെ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഖബറിലേക്ക് അവിടെ പോകുമ്പോൾ കാണാം, ഏത് രാത്രിയാണെങ്കിലും മുത്തഅല്ലിമീങ്ങൾ ഇരുന്ന് ഓതുക. ഇവിടെ മിത്തബയിൽ ജബ്ബാർ ഉസ്താദിന്റെ പള്ളിയിലേക്ക് പോകുമ്പോൾ അവിടെയും അൽഹംദുലില്ലാ ഉസ്താദിന്റെ അവിടെ പോകുമ്പോഴെല്ലാം എൻ്റെ പ്രിയപ്പെട്ടവർ, അതൊക്കെയാണ് ജീവിതത്തിൽ. അവരൊക്കെ മരിച്ചപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു മയ്യത്ത് കാണാൻ. അള്ളാഹു നമ്മുടെ മയ്യത്തിനും ഒരുപാട് ജനങ്ങൾ കൂടുന്ന ഒരു മരണം അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. ഇവരൊക്കെ നമ്മളെ കൊതി തോന്നാറില്ലേ? ചില പണ്ഡിതന്മാർ മരിക്കുമ്പോൾ, ചില ആൾക്കാർ മരിക്കുമ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ ഒരുപാട് പേര് കാണും. നമുക്ക് തന്നെ അത്ഭുതം തോന്നും, ഇത്ര ആൾ ഇവിടുന്ന് വന്നു. ചിലപ്പോ വലിയ അറിയപ്പെടുന്നവനൊന്നും ആകണമെന്നില്ല, നമ്മൾ ചിലപ്പോ അറിയപ്പെടുന്ന ആളാകണമെന്നില്ല. ഒരു സാധാരണ ചിലപ്പോ വല്ല ബംഗാളികളൊക്കെ അന്യനാട്ടിൽ നിന്ന് വന്നവനായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തുള്ളവനായിരിക്കാം. അവര് മരണപ്പെടുന്ന സമയത്ത് മയ്യത്ത് പള്ളി കൊണ്ടുവെക്കുമ്പോ 6-7 പള്ളി മുഴുവനും നിറയാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മരിക്കുമ്പോഴും അങ്ങനെ ആള് കൂടണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആഗ്രഹമുണ്ട അങ്ങനെ കൂടണമെന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കിക്കേ, ഞാനൊരു വഴി പറഞ്ഞുതരാം. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. വെറും പൊക്കല് മാത്രം ആവരുതട്ടാ, വെറും കൈവക്കല് മാത്രം ആകരുത്. ഇതൊരറിവാണ്, ഈ അറിവ് പഠിക്കുക. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.